ദാഹിക്കുന്ന അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ ഇന്ന് അമ്മ അക്കുറും കൂടി സ്കൂളിൽ നിന്ന് വന്നത്. അപ്പോൾ ഒരു തണ്ണിമത്തൻ ഇരിപ്പുണ്ടായിരുന്നു. വേഗം തന്നെ കട്ട് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഓരോ പീസ് കഴിച്ചു കേട്ടോ. എന്തൊരു ചൂടാണല്ലേ ഇപ്പോൾ, പുറത്തിറങ്ങി സഹിക്കൂല. അത് കഴിഞ്ഞപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ പരിപ്പ് വട വേണമെന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. കുതിരാൻ വെച്ചിരുന്ന പരിപ്പ് നന്നായി കുതിർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ട് നമ്മുടെ ഉള്ളിയായിട്ടൊന്ന് മിക്സ് ചെയ്തു. അങ്ങനെ നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കട്ടൻ വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ കട്ടനൊക്കെ ആയി, ഞങ്ങൾ കട്ടനൊക്കെ കുടിച്ച് ഞങ്ങൾക്ക് വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വേഗം ചായയൊക്കെ കുടിക്കാനുള്ള അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
പരിപാടിയാണ്.
അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അക്കുറും തിരക്ക് കൂട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വേറൊരു പരിപാടി ഉണ്ടെന്ന്. വേറെ ഒന്നുമല്ല, കനാലിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് നേരം കനാലിൽ വെള്ളത്തിൽ കളിക്കണത് എല്ലാ കൊല്ലവും അവർക്ക് വെള്ളത്തിൽ കളിക്കലൊരു ഹോബിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്.
ആ മേലിക്കാക്കട്. ഇവിടെ ഇരുന്നോ, കാലിട്ടിരുന്നോ. നല്ലോണം വെള്ളമുണ്ടല്ലേ? തലയിലേക്ക് വെള്ളമൊക്കെ കേട്ടോ.
ഇറങ്ങട്ടെ. അമ്മാന പ്ലീസ് ഒന്ന് ഇറങ്ങട്ടെ.
അടിക്ക് അടിക്ക്.
ഞാനിവിടെ പിടിക്കും. അയ്യ അമ്മ, എനിക്ക് ചെരുപ്പ് വേണം.
കേറിക്കോളാ. ആ, അപ്പൊ ശരിയായി. ഇവള് പുല്ലുള്ള കാണ.
പിടിച്ച.
അയ്യോ,
മുടി.
അതിന്റെ മുടി പിടിച്ച് വലിക്കണ്ട, ഇവിടെ പിടിച്ചെന്നോ.
കുതിര കുതിര.
ചേച്ചി അങ്ങോട്ട് നീങ്ങോ, ഞാൻ.
അപ്പോൾ അതിനിടയ്ക്ക് അമ്മ വന്നിട്ട് മഞ്ഞളൊക്കെ ഉണക്കാൻ ഉപയോഗിക്കുന്ന, മഞ്ഞളും കുരുമുളകൊക്കെ ഉണക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടാർപ്പായാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അന്നത്തെ കുഞ്ഞ് ഈവനിങ് വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.